പൊലീസിൽ ജോലിക്ക് ചേരുന്നവർ ജോലിഭാരം താങ്ങാനാവാതെ ജീവനും കൊണ്ടോടുന്ന അവസ്ഥയാണുള്ളതെന്ന് മുൻ D G P Alexander Jacob. Kerala police association Alappuzha ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർത്തമാനകാല പോലീസിലെ ജോലി സമ്മർദ്ദങ്ങളും മാധ്യമ സമീപനവും എന്നതായിരുന്നു സെമിനാർ വിഷയം. മനുഷ്യനാൽ അസാധ്യമായ ജോലിഭാരമാണ് സേനയിലുള്ളത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാരും ഇക്കാര്യം പരിശോധിക്കണം. രണ്ട് ലക്ഷം കേസ് അന്വേഷിക്കേണ്ട സ്ഥാനത്ത് പ്രതിവർഷം പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കേസാണ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലിഭാരം മൂലം നാലു വർഷത്തിനിടെ എൺപത്തിയൊന്ന് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്തു. എണ്ണൂറ്റി തൊണ്ണൂറ് പേർ അച്ചടക്ക നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സബ് ഇൻസ്പെക്ടർമാർ ജോലിയിൽ പ്രവേശിച്ചതിൽ ഇരുപത്തിയേഴ് പേർ മാസങ്ങൾക്കകം ജോലി രാജിവെച്ച് പ്യൂൺ, ക്ലർക്ക് ജോലികൾക്ക് പോയി. നൂറ് പേർ പോലീസ് ജോലിക്കു കയറിയാൽ ആറു മാസത്തിനകം ഇരുപത്തിയഞ്ച് പേർ രാജിവെച്ചു പോകുന്ന സ്ഥിതിയാണെന്നും അലക്സാണ്ടർ വ്യക്തമാക്കി. പോലീസ് സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആറുമാസം മുൻപ് നിലച്ചു. ഒരു ധനമന്ത്രിയും കുറച്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് സർവകലാശാലയെ ശാന്തി കവാടത്തിൽ അടക്കം ചെയ്തെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച പോലീസ് സർവകലാശാല യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ജോലിയിൽ നിന്ന് പോയവർക്കും വിരമിച്ചവർക്കും വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.